China യിലെ ഒരു ലോക്കൽ റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി വന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇവിടെ ഇങ്ങനെ മീനിൻ്റെ തലയും മീനും പച്ചക്കറികളും എല്ലാം ഈ കടയിൽ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതൊന്നും കുക്ക് ചെയ്ത് വെക്കാറില്ല, എല്ലാം കഴുകി റെഡിയാക്കി വെക്കുകയുള്ളൂ. നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവർ കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് ചൂടോടുകൂടി കൊണ്ടുത്തരുവാണ് ചെയ്യുന്നത്. ചൈനീസ് food തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനേ കൊള്ളത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വഴുതനങ്ങയും ചീരയും ബീഫും മീനുമാണ് ഓർഡർ ചെയ്തത്. ചീര നിങ്ങൾ നോക്കിക്കേ, ജസ്റ്റ് വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അജിനോമോട്ടോ ഇടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിച്ച് ഇതൊരു ശീലമായതുകൊണ്ടാകാം ഞങ്ങൾക്ക് ചൈനീസ് food ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല, ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചൈനീസ് ഫുഡിൻ്റെ ടേസ്റ്റേ അല്ല കേട്ടോ, ടോട്ടലി വ്യത്യസ്തമായ ടേസ്റ്റിലാണ് ഇവിടെ ചൈനീസ് food കിട്ടുക. അപ്പോൾ കൂടുതൽ China വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.